ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും തന്നെ ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. അതേപോലെ നല്ലൊരു റെസിപ്പിയും ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഞാനിവിടെ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ ഒരു 5 വിസിലൊക്കെ വരുത്തിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് ഞാനിതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 2 സെക്ഷൻ ആക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഫുള്ളായി ഇട്ട് കൊടുക്കണ്ട, നമുക്കിതിൻ്റെ കൂടെ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. ഇതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതേപോലെ ഒരു 3-4-5 വെളുത്തുള്ളിയും അതേപോലെ 3-4-5 ചെറിയുള്ളിയും കൂടി നമ്മളിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫൈൻ പേസ്റ്റായി തന്നെ ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഒന്ന് നന്നായി ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം നമ്മൾ ബീഫ് വേവിച്ചിരിക്കുന്ന വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അത് അരച്ചെടുത്തിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ബീഫും കൂടി ഇതുപോലെ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ 2 പിടി അളവിൽ തേങ്ങയും അതേപോലെ കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഒരു 1/4 ടീസ്പൂണിലും താഴെ നല്ല ജീരകത്തിൻ്റെയും പൊടിയാണ് കേട്ടോ. നല്ല ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നമുക്ക് അടുത്തതായിട്ട് മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളകിൻ്റെ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ എന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം പട്ട, ഗ്രാമ്പു, ഏലക്കായ് പൊടിച്ചതും അതേപോലെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ ബീഫ് ഓൾറെഡി നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതായത് ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ലാസ്റ്റ് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മളതുപോലെ 3 സെക്ഷനായിട്ട് നമ്മൾ ഫുള്ളായി അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം കുറച്ചും കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് പൊടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായി തന്നെ കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് നമ്മൾ ആദ്യം മസാല ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, ചെറിയുള്ളിയും ഉള്ളിയും ബീഫും മാത്രം. അപ്പോൾ ഇതെല്ലാം കൂടി കറക്റ്റായി ഒന്ന് മിക്സ് ആവാനായിട്ട് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലൊക്കെ കുറച്ച് കൂടുതലായിട്ടൊക്കെ ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കുറച്ചെടുത്തിട്ട് നമ്മളിതുപോലെ ചെയ്യുക കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ബീഫ് ഉണ്ടെങ്കിലും നമ്മൾ ഈ ഉള്ള പൊടിയും മസാലയും അതേപോലെ തേങ്ങയും ഒക്കെ നമ്മളിതിലേക്ക് വേണമെങ്കിൽ പൊരികടലയൊക്കെ ചേർത്ത് കൊടുക്കാം, കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിലതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ കൂടുതലുള്ള സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് അരച്ച് ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമ്മൾ വടയുടെ ഷേപ്പിൽ ജസ്റ്റ് ഇതുപോലൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. കയ്യിൽ ജസ്റ്റ് ഒരല്പം എണ്ണയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമൊന്നുമില്ല.
ഇതേപോലെ നമ്മളാക്കിയിട്ട് കുറച്ച് സമയം നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലപോലെ കട്ടിയാവും. അതിനുശേഷം നമ്മളത് എടുത്തിട്ട് ഒരു ബോക്സിനകത്താക്കി നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ബീഫ് എപ്പോൾ കഴിക്കാൻ തോന്നുന്നോ ആ സമയത്ത് നമുക്കിതെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ നല്ലോണം എണ്ണ ഒഴിച്ചിട്ടുള്ള ഫ്രൈ അല്ല കേട്ടോ, കുറച്ച് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ച് പാനിൽ ഒഴിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിതുപോലെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമനുസരിച്ച് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് സാൻഡ്വിച്ചിനകത്തൊക്കെ ഇട്ട് കഴിക്കാം. അതേപോലെ ബ്രെഡിനകത്തിട്ട് കഴിക്കാം, അതുപോലെ ചപ്പാത്തിക്ക് കഴിക്കാം, ചോറിന് കഴിക്കാം, ഒക്കെ നമുക്ക് ചോറിന് സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ബീഫ് ഇഷ്ടപ്പെടാത്തവർ പോലും ഇത് ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കൂടുതലായിട്ടൊക്കെ നമ്മൾ ബീഫ് വാങ്ങിയിട്ട് ഇതുപോലെയൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. മാസങ്ങളോളം തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടൊന്നും എണ്ണ ചേർക്കാതെ ഈ ഒരു ലിമിറ്റിൽ നമ്മൾ എണ്ണ ചേർത്തിട്ട് നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് നമ്മൾ സൈഡ് ഡിഷ് അല്ലാതെ നമ്മളിത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു ബീഫ് കീമ തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോകാം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊക്കെ ഖുർആനൊക്കെ ഓതുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഓതി വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ നമ്മൾ മടക്കിയൊക്കെയാണ് വെക്കാറ്. അങ്ങനെ ഒന്നും ചെയ്യാതെ നമുക്കതുപോലെ ബുക്ക് കുട്ടികൾ പഠിക്കുന്ന ബുക്കാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് ആ ഒരു പേജ് പഠിക്കേണ്ട പേജ് എടുക്കാനൊക്കെ നമുക്ക് ഹെൽപ്പാവാനായിട്ട് ഇതേപോലെ പൊട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊട്ടെടുത്തിട്ട് നമ്മൾ പഠിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഏത് പേജാണോ നമ്മൾ വായിച്ചിരിക്കുന്നത്, അത് ഏത് പേജാണോ നമുക്ക് എടുക്കേണ്ടത്, ആ പേജിൽ നമ്മൾ ഇതേപോലെ ഒരു പൊട്ടിനെ നമ്മൾ ശരിക്കും അതിൻ്റെ പേജിൻ്റെ ആ ഒരു പോർഷൻ ഇങ്ങനെ മടക്കിയിട്ട് പൊട്ട് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണേ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പേജ് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. നമ്മൾ ഖുർആൻ ഓതുന്നവർക്കൊക്കെ ഇത് ഹെൽപ്ഫുള്ളാവും. അതുപോലെ നമ്മൾ ബുക്സൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ നോവൽ ബുക്കൊക്കെ വായിക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു നല്ല ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇവിടെ ഞാനൊരു ചൂലും അതേപോലെ ഒരു നൂലും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തയ്ക്കുന്ന നൂലുണ്ടല്ലോ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ നമ്മൾ മെഷീനിലൊക്കെ തുണി തയ്ക്കുന്നുണ്ടെങ്കിൽ, തയ്യൽ മെഷീനിൽ തുണി തയ്ക്കുന്നവരാണെങ്കിലും അല്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും തുന്നാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സൂചിയിൽ നൂല് കോർക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കണ്ണ് ഒരു ഏജ് ആയിക്കഴിഞ്ഞാൽ കണ്ണ് പിടിക്കാതാവും. പിന്നെ കൈ ഷിവറിങ് ഉള്ളവർക്കൊക്കെ നൂല് കോർക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതന്നെ ഒരു വലിയ തലവേദനയാണ്. അത് മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കേണ്ട അവസ്ഥയൊക്കെ വരും, ഒന്ന് നൂല് കോർത്തതായോ എന്നൊക്കെ പറയാം. അങ്ങനെയുള്ളവർക്കായിട്ടൊക്കെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള ചൂലുണ്ടല്ലോ, ഈ ചൂലിൻ്റെ ഇതുപോലെ ചെറിയൊരു ഇതിന് നമ്മൾ പോർഷൻ നമ്മൾ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. ഇത്രയും തിന്നായിട്ടുള്ള ഒരെണ്ണം മതി കേട്ടോ. ഇത് നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിനെ നമ്മൾ ഇതിനെ നമുക്ക് ഇതിൻ്റെ കൂടെ വേറൊരു അത്യാവശ്യമായിട്ടൊരു സാധനം കൂടെ വേണം. നമ്മൾ നെറ്റിയിലൊക്കെ വെക്കുന്ന പൊട്ടുണ്ടല്ലോ, ആ പൊട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും സ്റ്റിക്കറായിട്ടുള്ള പൊട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ചെറിയൊരു ഇത്, അതിനിത് ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ചൂലിൻ്റെ ഈ ഒരു ഇതിനെ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു സ്റ്റിക്കർ പൊട്ടുണ്ടല്ലോ, ഈ പൊട്ട് നമ്മൾ ആ അടിവശത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കാരണം അതിങ്ങനെ വിട്ട് വരാതിരിക്കാനാണ്, ആ ഒരു ഇത് നാര് ശരിക്കും വിട്ട് വരാതിരിക്കാനായിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പണി വളരെ എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു നാരിൻ്റെ തലഭാഗം നമ്മൾ ശരിക്കും ഇങ്ങനെ നല്ല പോലെ തന്നെ കറക്റ്റാക്കി ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ സൂചിയിലേക്ക് കോർക്കുക കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് കറക്റ്റായിട്ട് നമുക്ക് സൂചിയിൽ കോർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം നമ്മൾ നൂല് കോർക്കേണ്ട നൂല് നമ്മളതിലേക്ക് എടുക്കുക. എടുത്തിട്ട് നമ്മളിതിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഓപ്പണായി കിടക്കുന്ന ഭാഗം നമ്മൾ സൂചി കോർത്തതിന് ശേഷം ബാക്കിയുള്ള പോർഷനിൽ ഇതേപോലെ നൂല് വേഗം ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഈ സൂചിനെ ഈ ഒരു നാരിൽ നിന്ന് നമ്മളൊന്ന് പതുക്കെ ഒന്ന് വലിച്ചെടുക്കുക. ഇതുണ്ട്, ആ നാര് പൊട്ടാതെ നമ്മൾ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൂചിയിൽ നൂല് കോർക്കാൻ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സാധിക്കും കേട്ടോ. ആരുടെയും ഹെൽപ്പില്ലാതെ. ഇപ്പോൾ കണ്ണിലൊക്കെ കാഴ്ച പോയിട്ടുള്ളവരൊക്കെയാണ്, അതുപോലെ കയ്യിൽ ഷിവറിങ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ നൂല് കോർക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സെയിം മെത്തേഡ് തന്നെ നമുക്ക് തയ്യൽ മെഷീനിൽ നമുക്ക് യൂസ് ആക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോ കേട്ടോ, എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.